ക്കി ബി ബണ്ണദക്കാരലെ ഹി ഹാരക്കി ഹി ളാടും യാരൂ ഇല്ല കളയുവളയെല്ല ു ബാബാനൂ ഹലു ബാബാനൂ ഹാടും കലസു ബാബ നനഗൂ ഹാര കലസു ബലെ ഹി ബി ബണ്ണ ഹക്കി ബാരലെ ഹി ഹാരി ಹೋಗಿಹನು ಅವನು ನೀರಿಗೆ ಹೋಗಿಹಳು ಅಪ್ಪನು ಪೇಟೆಗೆ ಹೋಗಿಹನು ಅವನು ಬರಲಿ ಅಪ್ಪನು ಬರಲಿ ತಿನ್ನಲು ಹಣ್ಣನ್ನು ಕೊಡಿಸುವೆನು ಅವನು ಬರಲಿ ಅಪ್ಪನು ಬರಲಿ ತಿನ್ನಲು ಹಣ್ಣನ್ನು ಕೊಡಿಸುವೆನು ക്കി ഹി ഹി നനഗരൂറക്കയഹു ഹണത പൂച്ചവ ചുച്ചു നെത്തിയ മേലെ ജുട്ടനുഹു മെല്ലെ മേലെ ഹരൂ ഹു നെത്തി ി ഹാന ഇബരൂ കൂടി മുഗിലിന കൂ ന

ರುವ ಹಕ್ಕ ಈ ಪದ್ಯವನ್ನು ಬರೆದವರು ಸಿಫಾ ಕಟ್ಟಿಮನಿ ಥ್ಯಾಂಕ್ ಯು ಫಾರ್ ವಾಚಿಂಗ್